ഹലോ ഗൈസ്, ഇന്നൊരു unboxing വീഡിയോ ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് ഞാനൊരു ചെരുപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചെരുപ്പ് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പൊട്ടിച്ച് നോക്കാം കേട്ടോ. Flipkartൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. 300 രൂപയാണ് ആയിട്ടുള്ളത്. എനിക്ക് ചെറിയൊരു ടെൻഷനുണ്ട്, ഞാൻ ഉദ്ദേശിച്ച കളർ തന്നെ കിട്ടുമോയെന്ന്. പക്ഷേ എനിക്ക് എന്തോ ഉദ്ദേശിച്ച കളർ തന്നെയാണ് കേട്ടോ കിട്ടിയത്. ഭയങ്കര സന്തോഷം തോന്നി. കാരണം ക്വാളിറ്റീന്റെ കാര്യത്തിൽ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. 300 രൂപയാണ് വില വരുന്നത്. നല്ല റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് കേട്ടോ മേടിക്കണത്. അതേപോലെ തന്നെ സൈസെല്ലാം കറക്റ്റ് സൈസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത് ചെരുപ്പിന്റെ. അപ്പോൾ ചെരുപ്പ് വരുന്നത് ദാണ്ട് ഇതാണ്. പിന്നെ പാക്കിങ്ങിന്റെ കാര്യം പറയണ്ട, നല്ല പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ചെരുപ്പ് ഇത് വേണമെങ്കിൽ ഞാനിവിടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതിൽ കയറിയിട്ട് നോക്കിയാൽ മതിയേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതാണ് ചെരുപ്പ് വരുന്നത് കണ്ടോ. ഞാൻ ഉദ്ദേശിച്ച കളർ തന്നെ കിട്ടി, ഭയങ്കര സന്തോഷം. അപ്പം എനിക്കൊരു ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.